സംസ്ഥാനത്തെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ അതിജീവനം കലാകാര ചാരിറ്റബിൾ ട്രസ്റ്റ് മലപ്പുറം ജില്ലയിൽ പ്രവർത്തനം വിപുലീകരിക്കുവാൻ തീരുമാനിച്ചു. കുറ്റിപ്പുറം നിളയോരം പാർക്കിൽ ചേർന്ന ജില്ലാ ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനം. യോഗം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി ഉദ്ഘാടനം ചെയ്തു.
കല എന്ന് പറയുന്നതിൽ തന്നെ പാടാൻ കഴിവുള്ളവരുണ്ട്, നൃത്തം ചെയ്യാൻ കഴിയുന്നവരുണ്ട്. ഇപ്പം ഞാനൊക്കെ അത്യാവശ്യം നന്നായിട്ട് പാടും, ഉള്ളത് പറയാലോ. അപ്പോൾ അങ്ങനെ ഒരു വേദി കിട്ടിയാൽ ഞാനത് ഉപയോഗപ്പെടുത്തും. അപ്പോൾ അങ്ങനെയുള്ള കല എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ഒരു പഠനത്തെ പഠിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയുന്നില്ല. എന്നാൽ കലയോട് താല്പര്യമുള്ള ആളുകളുണ്ടാവും. ആ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നമുക്കറിയാം ടീച്ചേഴ്സ് എന്ത് പറഞ്ഞാലും മണ്ടേ കയറാത്തൊരവസ്ഥ. എന്നാൽ പാടാൻ കഴിവ്, ഒത്തിരി പാടാൻ കഴിവുള്ള കുട്ടികളുണ്ടാകും. അങ്ങനെ അത് അവർ വളർത്തിയെടുത്തുകൊണ്ട് തന്നെയാണ് ഈ കല. കല എന്ന് പറയുന്നത് തന്നെയാണ് ചിത്രം വരയ്ക്കുക. എൻ്റെ ഹസ്ബൻഡൊക്കെ നന്നായിട്ട് ചിത്രം വരയ്ക്കും, നന്നായിട്ട് വരയ്ക്കും. എന്നെ തന്നെ ഞാൻ അങ്ങനെ നിന്ന് കൊടുത്താൽ മതി, വരച്ചെടുത്തോളും. ഉള്ള പുകഴ്ത്തി പറയല്ല, നന്നായിട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ എനിക്കിഷ്ടമാണ് ഈ കല. കലയിൽ ഏർപ്പെടുന്നവരോട് ഒരു ബഹുമാനം എനിക്കുണ്ട്.
സംസ്ഥാനത്തെ കലാകാരന്മാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കലാകാരന്മാരുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിനുമാണ് അതിജീവനം കലാകാര ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. വിവിധ ജില്ലകളിൽ സജീവമായി പ്രവർത്തനം നടത്തുന്ന അതിജീവനം മലപ്പുറം ജില്ലയിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് പ്രവർത്തനം വിപുലീകരിക്കാൻ തീരുമാനിച്ചു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മേഖലാതല കമ്മിറ്റികൾ രൂപവൽക്കരിക്കാനും യോഗത്തിൽ തീരുമാനമായി. നിളയോരം പാർക്കിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഹസീന അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഴകേശൻ തുരുത്തി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി നസീറ പറത്തൊടി രക്ഷാധികാരി, Haseena president, Ashraf Makkaraparamba vice president, Subru secretary, Manikandan joint secretary, Jamsheera treasurer എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. East Live Malappuram.